അപ്പോഴേ ഇന്ന് എന്നാ പരിപാടി എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഉപകാരപ്പെട്ട പരിപാടിയാട്ടോ. അപ്പൊ സാധാരണ പറയാറില്ലാത്തൊരു കാര്യം പറയാം. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ജോലിക്ക് പോകുന്ന എല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാവർക്കും മറ്റേ മിക്ക വീട്ടിലെയും പരാതിയാ ദേശീയ ഭക്ഷണം ഉപ്പുമാവാന്ന്. അപ്പൊ ഉണ്ടാക്കുന്നത് ഉപ്പുമാവല്ല, പക്ഷെ നമുക്ക് ഉപ്പുമാവിന്റെ ഒരു ഒരു ഉപ്പുമാവ് റെഡി ടു ഈറ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയ ഒരു ഒരു ഒന്ന് രണ്ട് മാസം നമുക്ക് പുറത്ത് വെക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്ക് മൂന്നാല് മാസം വെക്കാം. എടുക്കുക, ഇടുക, വെള്ളം ഒഴിക്കുക, കഴിക്കുക, ഇതാണ് പരിപാടി. അപ്പൊ അങ്ങനെ ഒരു പ്രീ മിക്സ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പുമാവിന്റെ റെഡിയാക്കിയിട്ടില്ല, റെഡിയാക്കാൻ പോവാ. അപ്പൊ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. ഇത് ഷെയർ ചെയ്തില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് മിണ്ടില്ല, ഈ ജാതി വീഡിയോസ് ഞാൻ കൊണ്ടുവരൂല. കാരണം അത്രയും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനം കേട്ടോ. ആദ്യം നമുക്ക് ഈ റവ ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ, ചെറിയ തീയിൽ വെച്ചിട്ട്. അപ്പൊ ദേ നമ്മുടെ റവ നമ്മൾ നന്നായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കളറൊന്നും മാറി ഗോൾഡൻ കളർ ആവുമൊന്നും ചെയ്യരുത് കേട്ടോ, കരിഞ്ഞൊന്നും പോലെ. അപ്പൊ ഇനി നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാല് നൂറ് ഗ്രാം കപ്പലണ്ടി, പിന്നെ നൂറ് ഗ്രാം കടലപ്പരിപ്പ്, നൂറ് ഗ്രാം സാധാരണ കടല, പിന്നെ ഒരു അമ്പത് ഗ്രാം നമ്മൾ ഉണ്ടാക്കി വെച്ചേ, അതിങ്ങനെ ഉണ്ടാക്കിയ സാധനമാകുമ്പോൾ പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോണ്ടിരിക്കും, നമ്മൾ ഉണ്ടാക്കിയ ഉണക്കമുന്തിരി, പിന്നെ ഒരു നമ്മുടെ വീട്ടിലെ പിള്ളേരുടെ ഏനത്തിനുള്ള മുളകും ഒരു രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കരിയാപ്പില, പിന്നെ സവാള. ഇത്രയും സാധനം വേണം. അപ്പൊ നമുക്ക് ആദ്യം ഈ കടലയും കപ്പലണ്ടിയും ഈ മുന്തിരിയൊക്കെ ഒന്ന് നെയ്ക്കകത്തൊന്ന് വറുത്ത് കോരി മാറ്റാം. നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം നമ്മുടെ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് വറുത്തിങ്ങ് കോരിയെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ള എല്ലാ സാധനവും ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി കുറച്ച് പൊട്ടുകടല ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ നെയ്യിന്റെ കളറൊക്കെ മാറിയിട്ടോ, അത് കണ്ട് പേടിക്കണ്ട. ഇത് നമ്മളെ മറ്റേ ഇതെല്ലാം കൂടെ വറുത്ത കാരണം കേട്ടോ ആ കളറായേ. പറയാൻ മറന്നുപോയൊരു സാധനമായിട്ടോ, ഒരു കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്ക് പച്ചമുളകും ഇഞ്ചി കരിയാപ്പിലയും കൂടെ വറുത്തെടുക്കാം. വലിയ കാര്യമൊന്നുമില്ല, ഇതിലൊറ്റ കാര്യമുള്ളൂ. ഇതിൻ്റെ അകത്ത് എവിടെ വെള്ള കണ്ടന്റ് പാടില്ല, അന്നേരം കേടാവാതിരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ കാര്യം. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില ഒക്കെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. കിരികിരാന്നായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇനിയിപ്പോ ഒട്ടും വെള്ളത്തിന്റെ കണ്ടന്റ് ഇല്ല കേട്ടോ. നമ്മൾ അച്ചാറിടുന്ന പോലെ തന്നെ അതെല്ലാം നമുക്ക് കോരി മാറ്റാം. നമ്മൾ ഇതിന്റെ അവസാന ഘട്ട പണിയിലോട്ടാട്ടോ. അപ്പൊ നമുക്ക് നെയ്യ് കുറച്ച് കുറഞ്ഞു, നമുക്ക് കുറച്ച് നെയ്യ് ഓയിൽ ഒഴിക്കുവാണെങ്കിലും കുഴപ്പമില്ല. ഓയിലാണെങ്കിൽ കുറേ നാൾ കേട് വരാതിരിക്കും കേട്ടോ. വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കാറിൽ വരുമല്ലോ. ഓയിലാണെങ്കിൽ അതും ഇല്ല, കുറേ നാൾ കേട് വരാതിരിക്കും. പക്ഷെ ഞാൻ ഓയിൽ ഉണ്ടാക്കാറില്ല. ഒന്നെങ്കിൽ നെയ്യ് ഒഴിക്കും, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കും. അരിഞ്ഞു വെച്ചേക്കുന്ന കുറച്ച് സവാള ഇതുപോലെ നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്ത് കോരൂലേ, അതുപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ വറക്കൂല, ഒത്തിരി കരിഞ്ഞൊന്നും പോകരുത്, എന്നാൽ കേട് വരുകയും ചെയ്യരുത്. ഇത് നമ്മൾ മാ ഇതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മുരുമുരാന്നിരിക്കും കേട്ടോ. ആ ഒരു പരുവത്തിലേക്ക് നമ്മുടെ ഉള്ളി ഒന്ന് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ എല്ലാ സാധനവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സ് ചെയ്താൽ മതി. പക്ഷെ നമ്മുടെ ഉപ്പുമാവി കടുകില്ലാതെ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ചെയ്യാൻ പോകുന്നത് എന്നാ വെച്ചാൽ കടുക് പൊട്ടിക്കണം. നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന റവ ഇതിനകത്തിട്ടിട്ട് നെയ്യുമായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. ഈ ബാക്കിയുള്ള നെയ്ക്കകത്ത് കേട്ടോ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങ് പൊട്ടട്ടെ. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന റവ ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെയ്യും ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാ സാധനവും റെഡിയായി. ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പൊ എൻ്റെ അടുത്ത് ചെറിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രം എടുത്താട്ടോ, എൻ്റെ ഉരുളി എടുത്ത് വെച്ചതാ മിക്സ് ചെയ്യാൻ വേണ്ടി. നമുക്ക് ആദ്യം നമ്മുടെ റവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പുമാവിന് വേണ്ടുന്ന ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനൊരു പ്രിസർവേറ്റീവ്സ് ആയിട്ടും ഇതിന്റെ ടേസ്റ്റ് ഒന്ന് കൂടാനുമായിട്ട് ഒരു ഇത്തിരി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെറിയ ചെറിയ പൗച്ചുകളിലാക്കി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലാ വെക്കുന്നെങ്കിൽ നാല് മാസമൊക്കെ സുഖമായിട്ടിരിക്കുവേ. നമ്മൾ പുറത്താ വെക്കുന്നെങ്കിൽ ഒരു മാസത്തിൽ കൂടുതലൊന്നും ഇരിക്കുവല്ലോ കേട്ടോ. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള ചെറിയ ചെറിയ പൗച്ചുകളിലാക്കിയിട്ട് നമുക്ക് ഇതെടുത്ത് വെക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഉപ്പുമാവാക്കുന്നത്. ഇനി നമ്മള് നേരം വെളുത്തേക്കുമ്പം ഇന്നിപ്പോ ഉപ്പുമാവ് വേണമെന്നോർത്തോ, ഇപ്പം മറ്റേ വീട്ടില് മറ്റേ ആരുമില്ല, നമ്മൾ തന്നെ എടുക്കണമെങ്കിൽ, അല്ല നമ്മൾ തന്നെയൊക്കെ ഉണ്ടാക്കുകയൊക്കെ വേണമെങ്കിൽ ഇത് കൂട്ട് മിക്സ് ഉണ്ടാക്കി വെച്ചാലത്തെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഇത് കൂട്ട് നമുക്ക് എത്രയാണോ വേണ്ടേ എത്രയാണോ വേണ്ടേ അത് നമ്മൾ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇടുക. ആകെ ചെയ്യേണ്ട പരിപാടി ലേശം ചായക്ക് വെള്ളം വെക്കുന്നൂടെ ലേശം വെള്ളം വെക്കുക. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നല്ല തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിവിടെ മൂടി വെക്കാം. ഇങ്ങോട്ട് വന്ന് നോക്ക്, ഉപ്പുമാവ് സെറ്റായിരിക്കുന്നത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട് നെയ്യുടെയൊക്കെ ആ നമ്മുടെ ഇതൊഴിച്ച കാരണം. കണ്ടോ, നിറയെ കടലയും സാധനങ്ങളും ഒക്കെയുള്ള നല്ല അടിപൊളി ഉപ്പുമാവായി. വെള്ളം അവരവരുടെ ഇഷ്ടത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. ഇവിടുത്തെ ഇന്നത്തെ ടേസ്റ്റർ വേറെയാ, പുതിയ ടേസ്റ്ററിനെ നിങ്ങൾക്ക് തരാം. അന്നേരം എന്ത് ചെയ്യാ, അവക്ക് മറ്റേ ഇങ്ങനെ വിട്ട് വിട്ട് ബിൾബിളെന്ന് കിടക്കുന്നതിനേക്കാൾ ഇഷ്ടം കുറച്ചിങ്ങനെ കുഴഞ്ഞിരിക്കുന്നതാന്ന് പറഞ്ഞു. അന്നാ പിന്നെ ഇച്ചിരി വെള്ളം കൂടെ രണ്ടാമത് ഒഴിച്ചതാ കേട്ടോ. ഇനി മുതൽ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ പൊന്നുമായിരിക്കും എന്ത് ടേസ്റ്റർന്ന്. ടേസ്റ്റർമാരെ ഇടയ്ക്കിടയ്ക്ക് മാറ്റണം എന്നാ പറഞ്ഞേ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? നിറച്ച് കടലേ, പൊന്നിന് കടലേ ഇഷ്ടമില്ല, കപ്പലണ്ടി പരിപ്പും ഇഷ്ടമില്ല. ഉപ്പുമാവാണോ?
ഉം.
അടിപൊളിയാണോ?
നല്ലായിട്ടുണ്ട്.
നല്ല സത്യമായിട്ട് കാര്യമായിട്ട് അവരോട് പറഞ്ഞ, അവരുണ്ടാക്കി നോക്കി കഴിഞ്ഞിട്ട് കൊള്ളില്ലെങ്കിൽ അവര് നല്ല ചീത്ത വിളിക്കും, അതുകൊണ്ടാ പറഞ്ഞേ.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
അതിനെന്തിനാ നീ ചിരിക്കുന്നേ? അത് സൂപ്പറായിട്ട് ചിരിച്ചതാണോ ആക്കി ചിരിച്ചതാണോ എന്നൊരു സംശയം. ഇത് ഞാന് ആദ്യം പറഞ്ഞ പോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയൊരു വീഡിയോയാണേ. അപ്പൊ എല്ലാ ജോലിക്കാർക്കും എല്ലാവരും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പൊ അവർക്കൊരു എളുപ്പപ്പണി ആയില്ലെന്ന് വിചാരിച്ചു. അപ്പം ഇതുപോലത്തെ ഈ ഈ സാധനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതേപോലത്തെ മിക്സുകൾ ഞാൻ വേറെ വേറെ ഉണ്ടാക്കിക്കൊണ്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.